Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേറ്റ്സിലേക്ക് പോവാം. സത്യത്തിൽ നെഗറ്റീവ് ഓർ പോസിറ്റീവ്, ഈ സീസണിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട നാലോ അഞ്ചോ പേരുകളിൽ ഒന്ന് ജാസ്മിനാണ്. ജാസ്മിനും jinto യാണ് ഈ സീസണിൽ ഏറ്റവും അധികം ചർച്ചയായ പേര്. അതിൽ തന്നെ ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽപ്പെട്ട ആള്. അപ്പൊ അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ പാരന്റ്സ് biggboss വീടിനകത്തേക്ക് കയറുന്നത് കാണാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അത് ജാസ്മിനെ ഇഷ്ടമല്ലാത്തവർ പോലും. നാളത്തെ ലൈവ് അതുപോലെ തന്നെ episode T R P rocket പോലെ ഉയരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഏതൊരു നോർമൽ വീക്കെൻഡ് എപ്പിസോഡിനേക്കാളും മുകളിൽ നാളെ ടി ആർ പി ഉയരും. അതിന്റെ കാരണം ജാസ്മിന്റെ വാപ്പയും ഉമ്മയും biggboss വീടിനകത്തേക്ക് കയറുന്നത് നാളെ നമുക്ക് കാണാം. അവരിന്ന് കയറിയിട്ടുണ്ട്, രണ്ടുപേരും കയറിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യം ഉമ്മ മാത്രമേ പോകുള്ളൂ എന്നാണ് അറിഞ്ഞത്. പക്ഷെ രണ്ടുപേരും കയറി എന്നുള്ള സൂചനയാണ് നമുക്ക് രാവിലെ കിട്ടിയത്. അതിനകത്ത് ഇതുവരെയും മാറ്റമൊന്നും വന്നതായിട്ട് അറിഞ്ഞിട്ടില്ല. പക്ഷേ വേറൊരു കാര്യം കൂടി അറിയുന്നുണ്ട്. അതായത് jasmine gabri ടോപ്പിക്ക് വലിയ ചർച്ച അവിടെ ആയിട്ടുണ്ടെന്നും ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുകയോ അല്ലെങ്കിൽ എടുത്ത് കീറിക്കളയുകയോ ചെയ്തു എന്നുള്ള ഒരു കാര്യം കൂടി അറിയുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ നൂറ് ശതമാനം ഒന്നും ഉറപ്പ് പറയുന്നില്ല. ഞാൻ ഒരു കാര്യവും നൂറ് ശതമാനം ഉറപ്പ് പറയാറില്ല. കാരണം biggboss റിലേറ്റഡ് ആയിട്ട് ജെന്യുവിൻ സോഴ്സുകളിൽ നിന്നുള്ള ന്യൂസുകളും കിട്ടും, അൺനോൺ ആയിട്ടുള്ള ഇൻഫർമേഷൻസും കിട്ടും. അപ്പൊ അതിൽ ചിലപ്പോൾ സത്യമാകാം, ചിലപ്പോൾ കള്ളമാകാം. പക്ഷെ അറിയാൻ സാധിക്കുന്നത് വലിയ പ്രശ്നം അവിടെ നടന്നു എന്നാണ്. എന്തായാലും നാളെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് കാണാം. ലൈവ് അപ്ഡേറ്റുകളുമായിട്ടുണ്ടാവും. ബൈ.